വിധവയായ ജാനകിക്കും മക്കൾക്കുമാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഏലൂർ കുറ്റിക്കാട്ടുകരയിൽ 2.5 സെന്റ് സ്ഥലത്തുണ്ടായിരുന്ന ചെറിയ വീട് ഇടിഞ്ഞു വീഴുകയായിരുന്നു. മറ്റാരും ആശ്രയമില്ലാത്ത അമ്മക്കും അവിവാഹിതയായ മക്കൾക്കും തലചായ്ക്കുവാനും അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകുകയാണ് Ernakulam District Drinking Water Transporters Welfare Association സ്ഥാപക ജനറൽ സെക്രട്ടറി എ ഇബ്രാഹിം സാറിന്റെ സ്മരണാർത്ഥം ഒരു വീട് നിർമ്മിച്ചു നൽകുവാൻ സംഘടനയെടുത്ത തീരുമാനം യാഥാർത്ഥ്യമാകുകയാണ്. Ernakulam District Water Transporters Welfare അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഏലൂർ കുറ്റിക്കാട്ടുകരയിലുള്ള ജാനകി എന്ന വിധവയ്ക്ക് വീട് നിർമ്മിച്ചു നൽകി. അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം മന്ത്രി പി രാജീവ് ജാനകിക്ക് കൈമാറി.
മാതൃദിനത്തിൽ തന്നെ ജാനകി അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വീട് കൊടുക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷകരമാണ്. അതിന് മുൻകൈയെടുത്ത, കുടിവെള്ളമാണ് വിതരണം ചെയ്യുന്നതെങ്കിലും കുടിവെള്ളം പോലെ തന്നെ പ്രധാനമാണ് താമസിക്കാനുള്ള വീട് എന്ന് കണക്കാക്കിക്കൊണ്ട് ആ നിലപാട് സ്വീകരിച്ചതിന് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികളെ ഈ നാടിനു വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊരു തുടക്കമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. എന്നുവെച്ചാൽ ഒരെണ്ണം കൊണ്ട് നിർത്തണ്ട, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ മണ്ഡലത്തിൽ നമ്മളിപ്പോൾ വിധവകളായ ആളുകൾക്ക് 30 വീട് ഈ സാമ്പത്തിക വർഷം നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
കുറ്റിക്കാട്ടുകരയിലെ 2.5 സെന്റ് സ്ഥലത്തുണ്ടായിരുന്ന ചെറിയ വീട് ഇടിഞ്ഞു വീണതോടെ ജാനകിക്കും മക്കൾക്കും കിടപ്പാടമില്ലാതായി. തുടർന്ന് പ്രദേശത്തെ പൊതുപ്രവർത്തകരുടെ ഇടപെടലാണ് അസോസിയേഷൻ സ്ഥാപക ജനറൽ സെക്രട്ടറി എ ഇബ്രാഹിമിന്റെ സ്മരണക്കായി 7.5 ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ച് നൽകിയത്. വീടിന്റെ പാൽക്കാച്ചൽ ചടങ്ങിലും മന്ത്രി പങ്കെടുത്തു. താക്കോൽദാന ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് വി എസ് സക്കീർ ഹുസൈൻ അധ്യക്ഷനായി. അടച്ചുറപ്പുള്ളൊരു വീടിട്ട് ഇപ്പൊ എന്താ മനസ്സിൽ തോന്നുന്നത്?
അടച്ചുറപ്പുള്ളത് അത് കാരണമല്ല നമ്മൾ.
ഇതാണ് പ്രധാനം. എന്ന് വെച്ചാൽ എങ്ങനെയാ നമുക്ക് സമാധാനമായിട്ട് പേടി കൂടാതെ കിടക്കാലോ.
കൗൺസിലറുടെ അടുത്ത് പറഞ്ഞിട്ട് കൗൺസിലർ മുഖേന, ഏത് കൗൺസിലറാ?
അറിയാമെന്ന്.
EC Sabu മുഖേനയാണ് ഇവരെ അറിയാൻ കാരണമായത് അല്ലേ?
അതെ, ആ.
ഇപ്പൊ എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നുണ്ട്.
വേറെ എന്താ പറയാനുള്ള മറ്റുള്ള ആൾക്കാരുടെ?
അല്ല, ഒത്തിരി ആൾക്കാരിൽ നിന്ന് പിന്നെ എനിക്ക് ഇതുപോലൊരു ഭാഗ്യം കിട്ടിയെന്ന് പറയുമ്പോൾ അത് കൂടുതൽ സന്തോഷിക്കുന്നുണ്ട് ഇപ്പൊ.
പുതിയ പാർക്കിൽ നിന്ന് വന്നേക്കാണല്ലേ? സന്തോഷം തോന്നുന്നുണ്ടോ?
സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഓർത്ത് ഓർക്കാത്ത സംഭവമാണ് ഈ നന്നാക്കണേ.
എല്ലാ വർഷവും അനുയോജ്യമായ ആളെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് VA Zakir Hussain പറഞ്ഞു.
എല്ലാ വർഷവും ഞങ്ങളൊരു വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു തീരുമാനം ഞങ്ങൾ എടുക്കുമ്പോൾ ഏറ്റവും അനുയോജ്യരായ വ്യക്തിത്വങ്ങളെ കണ്ടെത്തണമെന്നുള്ളതാണ് ആദ്യത്തെ ഞങ്ങളുടെ തീരുമാനം. പല സന്ദർഭങ്ങളും സമ്മർദ്ദങ്ങളുണ്ടായി. വിവിധങ്ങളായ ആളുകൾ സ്വാഭാവികമായും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ പ്രകടിപ്പിച്ചു. പക്ഷെ അന്വേഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അർഹത വന്നിട്ടില്ല എന്ന് കണ്ടതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ഒരു കൊല്ലക്കാലം യഥാർത്ഥമായ അർഹമായ ഒരാളെ അന്വേഷിക്കുന്ന ഘട്ടത്തിലാണ് ജാനകി ചേച്ചിയുടെ വിവരം ഞങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഉടൻ തന്നെ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന് വളരെ പെട്ടെന്ന് അത് നടപ്പിലാക്കാൻ കഴിയുന്ന സംവിധാനം സംഘടന എന്ന നിലയിൽ കൈക്കൊള്ളുകയും ചെയ്തു. അതിന് സംഘടനയുടെ ഭാരവാഹികൾ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ secretary, vice president, joint secretary, അതുപോലെ തന്നെ ട്രഷറർ അടക്കമുള്ളവരുടെ ഒരു ടീം അതിനുവേണ്ടി വളരെ ശ്രമകരമായ ഇടപെടൽ നടത്തി. സംഘടനയ്ക്കകത്ത് നിന്ന് മാത്രം, പുറത്തു നിന്ന് ഒരാളുടെയും സഹായം സ്വീകരിക്കാതെ സംഘടനയ്ക്കകത്ത് നിന്ന് മാത്രം സഹായം സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഭവനം നിർമ്മിച്ചിട്ടുള്ളത്. ഞങ്ങളിത് തീരുമാനിക്കുമ്പോൾ ഞങ്ങളുടെ സംഘടനയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി ഇബ്രാഹിം സാറിൻ്റെ ഓർമ്മകൾ ഞങ്ങൾ ഇതോടൊപ്പം ചേർക്കണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. സാമ്പത്തികമായി അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട്. സ്വന്തമായി അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ ജാനകി അമ്മക്കും അമ്മയുടെ മകൾക്കും ഇനി അന്തി ഉറങ്ങാം. തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങൾ അതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തെ എല്ലാവരും സഹായിച്ചതുകൊണ്ട് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാനും അതുപോലെ തന്നെ കൗൺസിലർ നിസി സാബുവും ഈ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകനായ KB Sulaiman അടക്കമുള്ള ആളുകളുടെ ശക്തമായിട്ടുള്ള സഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലയിൽ നമുക്ക് ഈ നിർമ്മാണം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് സ്വാഗത പ്രാസംഗികരാണ്. ഈ അടുത്തൊരു രസമുണ്ടായി, ഇപ്പോൾ ഒരു രസം ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് ഓർത്തത്. സ്പോണ്ടേനിയസ് ആയിട്ട് ഏറ്റവും റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ് സ്വാഗത പ്രസംഗം എന്ന് പറയുന്നത്. കാരണം കൃത്യം വിശേഷണം അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ എത്ര മോശക്കാരനാണെങ്കിലും നല്ല രീതിയിൽ വിശേഷിപ്പിക്കുന്നത് ഈ സ്വാഗത പ്രസംഗിനെ. ഞാനിപ്പോൾ ചിലപ്പോൾ തല്ലുണ്ടാക്കിയിരുന്ന കള്ളു കുടിച്ചിരുന്ന, പക്ഷെ അതൊന്നും പറയില്ല. ഈ നാട്ടിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ലവനായ അങ്ങനെ പറയുള്ളൂ. അപ്പൊ ഈ അടുത്തൊരു രസം ഉണ്ടായതാ, സ്വാഗത പ്രാസംഗികം വന്നിട്ട് എന്നെ പുകഴ്ത്തിയതാണ് ഈ പരിപാടിക്ക് വന്നപ്പോൾ. അപ്പോൾ ഇതിനു മുൻപ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത് ഇന്നസെന്റ് ആണ്, അതിനു മുൻപ് കലാഭവൻ മണിയാണ്, ഇത്തവണ ടിനി ടോമാണെന്ന് പറഞ്ഞു. ബാക്കി രണ്ടുപേര് പോയി. ഇത്തവണ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ടിനി ടോമാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ പുകഴ്ത്താൻ വേണ്ടി പറഞ്ഞതാ. വേറൊരു സ്ഥലത്ത് പറഞ്ഞത് ഇന്നിവിടെ പങ്കെടുക്കുന്നത് റിമി ടോമിയാണ്. അപ്പൊ എനിക്കങ്ങനെ ചില പണികൾ കിട്ടാറുണ്ട്. പക്ഷെ ഇന്ന് സ്വാമിക്കാണ് കിട്ടിയത് നറുക്ക് വീണത്. എന്തായാലും ഇതൊക്കെ രസകരമായിട്ട് എടുത്താൽ മതി. ഇതൊരു അറിയാതെ സംഭവിച്ചു പോകുന്നതല്ല, മനഃപൂർവ്വമൊന്നുമല്ല. ഇത് നമ്മൾ കുടുംബം പോലെയാണ്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മുടെ കൂട്ടത്തിലൊരാൾക്ക് വീട് വെച്ച് കൊടുക്കുക. അപ്പോൾ സ്വർണ്ണ ഗോപുരങ്ങൾ പ്രാഞ്ചിയേട്ടൻ്റെ സൈറ്റിൽ പറയുന്നുണ്ട്, ഒരാൾക്ക് ദൈവത്തിന് സ്വർണ്ണഗോപുരം വെച്ച് കൊടുക്കുന്നവരല്ല പുണ്യാമാര്. നമ്മളൊരാളെ കൈപിടിച്ച് നടത്തുന്നത് അതാണ് ഏറ്റവും വലിയ പുണ്യം. ഈ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ പുണ്യമാണ് ഈ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് തന്നെ ഭാഗ്യമാണ്. ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടല്ല വന്നത്, ഞാൻ ഈ നാട്ടുകാരനാണ്. ഈ വഴി കൂടിയാണ് സ്ഥിരം യാത്ര ചെയ്യുന്നത്. എടമുളപ്പാലത്തിൻ്റെ അപ്പുറം കമ്പനിപ്പടിയിലാണ് എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ പങ്കെടുക്കണമെന്നുണ്ടായി. കാരണം ഇത് ഏറ്റവും വലിയൊരു നാട്ടിൽ നടക്കുന്ന വലിയ പള്ളികൾ വെച്ച് കൊടുക്കാറുണ്ട്. ദൈവത്തിന് വീട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ദൈവം നമുക്ക് വീട് വെച്ചിരുന്ന ഒരാളാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ ദൈവത്തിന്, ഇത് ഞാൻ വിവാദമാക്കാൻ വേണ്ടി പറയുന്നില്ല, അമ്പലങ്ങളും പള്ളികളൊന്നും ദൈവത്തിന് ആവശ്യമില്ല, ആവശ്യത്തിന് നമ്മൾക്കുണ്ട്. പക്ഷെ വേണ്ടതെന്താ? നമ്മുടെ കൂട്ടത്തിലുള്ള ജാനകിയമ്മയെ പോലുള്ള ഒന്ന് ഒരു വരുമോ, ഒന്നിവിടെ വന്നേ. ഇന്ന് മാതൃദിനമാണ്, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ഒരു അമ്മയ്ക്ക് ഈ വീട് വെച്ച് കൊടുക്കാൻ തുടങ്ങിയത് ഏറ്റവും നല്ലൊരു ദിവസമാണ് സെലക്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു സക്കീർ കഥ അറിഞ്ഞത് ചെയ്തതല്ലെന്ന് തോന്നുന്നു അല്ലേ? മാതൃദിനത്തിന് തന്നെ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ അമ്മക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണ്. ഇതാണ് ഏറ്റവും വലിയ ചടങ്ങെന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൽ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.